ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പണിക്ക് പോയ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഇന്ന് നല്ല മഴയുണ്ട്. പക്ഷെ ഞാൻ ഇറങ്ങണ സമയത്ത് വല്ലാതൊരു മഴയൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നപ്പോഴാണ് മഴയൊക്കെ പെയ്തത്. അപ്പം നടന്നിട്ടും നടന്നിട്ടും എത്താത്ത പോലെയായിട്ടോ മഴ പെയ്തതിൻ്റെ ശേഷം. അപ്പോൾ കുറേ ദൂരം നടക്കാണ്ടെന്ന് പറഞ്ഞല്ലോ. രാവിലെ തന്നെ ഈ ഒരു നടത്തം അടിപൊളിയാണ് കേട്ടോ. സമയം 8:10 ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഇറങ്ങിയുള്ള ഈ നടത്തം നല്ലൊരു സുഖമാണ് കേട്ടോ. രാവിലെ ഇങ്ങനെ നടക്കുമ്പോൾ അല്ലേ, അപ്പം നടക്കണവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ ഈ പണിക്ക് പോകുമ്പോൾ ഈ നടത്തം അങ്ങനെ അങ്ങോട്ട് ബാധിക്കൂലല്ലോ അല്ലേ. അപ്പോൾ കുറച്ച് മുല്ലപ്പൂക്കൾ കണ്ടപ്പോൾ അതൊക്കെ അങ്ങനെ വീഡിയോ എടുത്ത് പോവാണ് കേട്ടോ. പോണ വഴിക്ക് ഒരു വീട്ടിലുള്ളതാണ്, ഒരുപാട് മുല്ലകളുണ്ട്. ഇത് ഞങ്ങളെ നാട്ടിലെ മണ്ണൂർ അമ്പലത്തിൻ്റെ അടുത്തുള്ളൊരു വീടാണ് കേട്ടോ. അവിടെയാണ് ഇങ്ങനെ ഒരുപാട് മുല്ലകളൊക്കെ ഉള്ളത്. നല്ല മണമാണ് കേട്ടോ അതിലേ പോകുമ്പോഴൊക്കെ. അപ്പോൾ അമ്പലത്തിൻ്റെ ആ ഏരിയയിലൊക്കെ എത്തിയിട്ടോ. അമ്പലത്തിൻ്റെ ബോർഡൊക്കെ കാണാം. ഫുള്ള് പറങ്കിയാവ് തോട്ടം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇങ്ങോട്ടാണ് അമ്പലത്തിൻ്റെ റോഡുള്ളത്. നേരെ അങ്ങോട്ട് തിരിഞ്ഞാൽ അമ്പലത്തിലേക്ക് എത്തിട്ടോ. ആ ലാസ്റ്റിലാണ് അമ്പലമുള്ളത്. അമ്പലമൊക്കെ നമ്മൾ വീഡിയോയിൽ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വിജനമായ വഴിയിലൂടെയുള്ള രാവിലത്തെ ആ ഒരു പോക്ക് നല്ല രസമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വണ്ടികളും കാര്യങ്ങളൊക്കെ പോകും, എപ്പോഴൊന്നും പോവില്ല. അപ്പോൾ ഇത് മെയിൻ റോഡായിട്ടുള്ള സംഭവമൊന്നുമല്ല കേട്ടോ, ഒരു കുറുക്ക് വഴിയായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴൊന്നും പോവില്ല. എപ്പോഴേലൊക്കെ ഒരു ബൈക്ക്, ഓട്ടോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പോകും. അപ്പം ഇടയ്ക്ക് ആരേലൊക്കെ നടക്കാനും കൂടെയൊക്കെ ഉണ്ടാവും, പെൺകുട്ടികളൊക്കെ ഉണ്ടാവും, സ്കൂളിലേക്ക് പോണ, ട്യൂഷൻ സെൻറ്ററിലേക്ക് പോണ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് പോണൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ആളും മനുഷ്യനും ഇല്ലാത്തൊരു ഏരിയ ആണ് ഇത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിഞ്ഞ് നോക്കിയിട്ടൊക്കെ വേണം പോകാനായിട്ട്. കാരണം ബാക്കിലൊരാൾ വന്നാൽ പോലും നമ്മൾ കാണൂല കേട്ടോ. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ് കേട്ടോ. എന്നാലും ശ്രദ്ധിച്ച് പോകണം. പക്ഷേ ഇങ്ങനെ ക്യാമറ പിടിക്കണോണ്ട് സുഖം കേട്ടോ. ബാക്കിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ നമുക്ക് ക്യാമറയിൽ നോക്കിയാൽ മതിയല്ലോ അല്ലേ. തിരക്കിട്ടുള്ള നടത്തത്തിലാണേ. അവിടെ ഒരു 8:45 മുന്നേ എത്തണം. അതുകൊണ്ട് സ്പീഡിൽ നടന്ന് നടന്ന് അങ്ങനെ പോവാണ് കേട്ടോ. ഇതിലെ ബസ്സൊന്നും പോവണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ബസ്സിന് പോയിട്ടും കാര്യമില്ല, ബസ്സേറ്റ് കിട്ടൂല കേട്ടോ. പിന്നെ മെയിൻ റോഡിലേക്ക് എത്തിയാൽ ബസ്സുണ്ട്. അത് ഏതൊക്കെ ടൈമാണെന്ന് അറിയാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഞാൻ നേരെ മെയിൻ റോഡിൻ്റെ അവിടേക്ക് കയറാനായിട്ട് ഇതിലെ കുറച്ച് ബസ്സുകളും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ ഇതിൽ പോകുമ്പോൾ ഇവിടെ ഒരു സർപ്പക്കാവൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് കൂടിയൊക്കെയാണ് പോകാനായിട്ടുള്ളത്. സർപ്പക്കാവിൻ്റെ അടുത്ത് കൂടി പോകുമ്പോൾ ഒക്കെ ഒരു പേടിയാണ്. എന്തായാലും ഞാൻ ആ വീട്ടിലെത്തി കേട്ടോ. പണിയൊക്കെ തുടങ്ങാൻ സെറ്റായി. രാവിലത്തെ ചായയും കടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മീൻ മുറിക്കാൻ നിൽക്കുകയാണേ. ചായൻ്റെ കടി ഉണ്ടാക്കണമെന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. കുത്തപ്പാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുത്തപ്പം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ എല്ലാവർക്കും, ഓട്ടട. അപ്പോൾ ഇന്ന് ചെമ്മിയുണ്ട് മത്തിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രഷാക്കി എടുക്കണം രണ്ട് മീനും കൂടി. അപ്പോൾ ഞാൻ വേഗം തന്നെ തക്കാളി ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ വെന്ത് ഞാൻ വേഗം റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിന്. ഇനി അത് അതിൽ കിടന്നൊന്ന് വേവുമല്ലോ, അതുവരെ നമുക്ക് വേറെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ചെമ്മിയൊക്കെ ഒന്ന് പെറുക്കിയെടുത്തതാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട്. ചെമ്മിക്ക് അടിപൊളി ചെമ്മി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിച്ചെടുത്ത് വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇന്ന് അവിടുത്തെ അപ്പം പറഞ്ഞ് ഫ്രൈ ആക്കിയാൽ മതിയെന്ന്, അതുകൊണ്ട് ഞാനിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിക്കുകയാണേ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അടുത്ത് തന്നെ കൊണ്ടുവച്ചിനെ. അപ്പോൾ ഫോണ് കൈ പിടിച്ചിട്ടുള്ള video എടുക്കല കേട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ സ്റ്റാൻഡുമ്മലൊന്നുമല്ല വെച്ചത്. അപ്പം ഞാൻ ആദ്യം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം നല്ലൊരു സ്മെല്ല് വരണ വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ചെമ്മി ഫ്രൈ ഉണ്ടാക്കണത്. മത്തി ഇന്ന് ഉണ്ടാക്കണില്ല കേട്ടോ, ഒരു മീനേ ഇന്ന് കറി ഉണ്ടാക്കണുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് ഫ്രൈ ഉണ്ടാക്കാൻ വിചാരിച്ച് ചെമ്മി ഫ്രൈ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തതിന് ശേഷം ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒരുമിച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ഉള്ളി സ്വന്തമായിട്ട് ഇട്ട് കൊടുക്കലുണ്ട്, ഇങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യണം. ഇതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ സൂപ്പറായിട്ടൊന്ന് നല്ലോണം വഴന്നിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പിട്ട് കൊടുക്കണം. അതിൻ്റെ മുന്നേ ഞാൻ ഇതൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിലും പിന്നെ ഉള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ടില്ലേ അതിലൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. ചെമ്മീൻ റോസ്റ്റും കാര്യങ്ങളും ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണതാണ്, അറിയാഞ്ഞിട്ടല്ല കേട്ടോ ഇങ്ങനെ video കാണിക്കണത്. അപ്പോൾ എങ്ങനെയാണ് പാചകം ചെയ്യണത് എന്നുള്ളതൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, കാരണം ഗ്യാസ് നല്ല അടിപൊളിയായിട്ട് കത്തണോണ്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണ്ടേ. ഇപ്പോൾ ആവശ്യത്തിന് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തികഞ്ഞിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാമല്ലോ. ഉപ്പ് എപ്പോൾ വേണേലും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം എപ്പോഴും അത് എന്താ പറയുക ഇട്ട് കൊടുക്കണതായിരിക്കും നല്ലത്. അധികമായാൽ അത് ശരിയുള്ള കാര്യമില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇപ്പോൾ ഞാനൊരു കുഞ്ഞ് സ്പൂണിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. ആ ഒരു ശ്രമത്തിലാണ്. അപ്പോൾ കുറച്ച് ചെമ്മീനുള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉള്ളിയും തക്കാളികളും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ഉള്ളി എടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയുക ചെമ്മീൻ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ അതിനൊരു മധുരം വരും കേട്ടോ ആ കറിക്ക്. അപ്പോൾ ഒരുപാട് ഉള്ളിയൊന്നും എടുക്കരുത്, എത്ര ചെമ്മീൻ ഉണ്ടോ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് എടുക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഒരു കറമൂസ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. പപ്പായ എന്നൊക്കെ പറയും, ഓമയ്ക്ക എന്നൊക്കെ പറയും. അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ കറമൂസൊക്കെ ഇങ്ങനെ സൈസാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചതേനി കേട്ടോ. അപ്പോൾ അതെടുത്ത് കൊണ്ടുവന്നിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചതാ വറ്റൽമുളക് ഇട്ട് കൊടുത്തണേ. അപ്പോൾ അതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ വറ്റൽമുളക്. എന്നിട്ട് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഇനി അതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അത് നല്ലോണം ഒന്ന് വഴന്നതിന് ശേഷം ഇനി നമുക്ക് കർമൂസ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാനത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മളെ ഉള്ളി അവിടെ നല്ലോണം മൂത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പണിയും കൂടി വേഗം ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് കഴിഞ്ഞാലല്ലേ അതിന് നിൽക്കാൻ പറ്റുള്ളൂ വിചാരിച്ചിട്ടാട്ടോ. അപ്പം മഴയൊക്കെ നല്ലോണം പെയ്ത് ഇങ്ങനെ ഇതാവുകയാണ്. അപ്പം മഴയൊന്ന് നിന്നപ്പം വേഗം പോയിട്ടൊന്ന് മുറ്റവും അടിച്ചു വാരണം, അങ്ങനെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉപ്പേരി ഇളക്കാൻ വേണ്ടിയിട്ടൊരു സ്പൂൺ എടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളിവിടെ വേറെ അടുക്കളയിൽ നിന്ന് ഈ പാത്രമൊക്കെ കഴുകി വെക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ രണ്ട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ, ഒന്ന് വർക്ക് ഏരിയ പോലെയും ഒന്ന് അടുക്കളയും. അപ്പോൾ അതാ വീണ്ടും നമ്മൾ അടുക്കളയിലേക്ക് തന്നെ വന്നിട്ടോ. ഇപ്പം എല്ലാ ഉപ്പും മുളകും എല്ലാ പാത്രങ്ങളും അടുത്തടുത്തുള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ തോന്നുന്നത്. എല്ലാം പണി കഴിഞ്ഞാൽ എല്ലാം സെറ്റാക്കിയിട്ട് എടുത്തു കൊണ്ടേക്കും കേട്ടോ. ഇത് ഓരോ ആവശ്യത്തിന് എപ്പോഴെപ്പോഴും പോകണ്ടല്ലോ വിചാരിച്ചിട്ട് എല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ വെക്കണാണേ. അതാണ് അവിടെ എല്ലായിടത്തും സാധനങ്ങൾ നിറഞ്ഞു നിൽക്കണത്. ആരും തെറ്റായിട്ട് വിചാരിക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഉള്ളി ഇടയ്ക്ക് ഇങ്ങനെ മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ ഉപ്പേരിക്കുള്ള ഉള്ളിയും പച്ചമുളകൊക്കെ മൂത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണ്ടേ. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിന്. ഇനി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന് കേട്ടോ. ഓരോരുത്തരെ എരിവിനനുസരിച്ച് അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം അതങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും വേണ്ടിയില്ല, നമുക്ക് വീഡിയോ എടുക്കണം എന്നൊരു വാശി പോലെ, അതുകൊണ്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായല്ലോ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ടല്ലേ. അപ്പോൾ ഇതാ ചീനച്ചട്ടിയിലെല്ലാം സെറ്റായി കേട്ടോ. ഈ ചീനച്ചട്ടി കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട. നമുക്ക് ഒരു ചീനച്ചട്ടീനോടും ഇതിനോടൊക്കെ ഒരു ഇഷ്ടം തോന്നുമല്ലോ അല്ലേ. എന്താ സാധനങ്ങളും വേഗം വെന്ത് കിട്ടാനായിട്ടും ഒക്കെ നല്ല കാലപ്പഴക്കമുള്ള പാത്രങ്ങളാകുമ്പോൾ അത് വല്ലാത്തൊരു ഇത് തന്നെയാണ്. അതുപോലെയാണ് കേട്ടോ ഈ രണ്ട് ചീനച്ചട്ടികളും ഇവിടുത്തെ ഒരുപാട് വർഷങ്ങളായതാ സംഭവങ്ങളാണ്. പക്ഷെ അത് നല്ല ഇതാട്ടോ, നല്ല മയത്താണ്. അതിൽ എന്തൊരു സംഭവം ഉണ്ടാക്കിയാലും പെട്ടെന്ന് കിട്ടാനായിട്ടും അടി പിടിക്കാതിരിക്കാനൊക്കെ അത് ഭയങ്കര ഉപകാരം കേട്ടോ ഈ രണ്ട് ചീനച്ചട്ടിയും. അപ്പോൾ അതിൻ്റെ കളറ് കണ്ടിട്ട് ആരും ഒന്നും തോന്നണ്ട, അത് നല്ല കട്ടിയുള്ളൊരു സൈസ് ചീനച്ചട്ടി കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും സൂപ്പറാണ്, അടി പിടിക്കാതെ കിട്ടും കേട്ടോ. അതാണേ അത് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. അപ്പോൾ ചെമ്മി ഫ്രൈയിൽ ഇതാ കുറച്ച് ചെമ്മി ഉള്ളിയിലേക്ക് ചെമ്മി ഇട്ട് കൊടുത്തിന്. ചെമ്മി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. ആ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ചൂടാക്കി വെക്കും കേട്ടോ. ചൂടാക്കിയിട്ടല്ല, തിളപ്പിച്ച് തന്നെ വെക്കും കറിയിലേക്കൊക്കെ ഒഴിക്കാനായിട്ട്. അപ്പം ഞാനത് വേഗം ഒന്ന് ഒഴിച്ച് സെറ്റാക്കി കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് നല്ലോണം മൂടി വെച്ച് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ ഉപ്പേരീൻ്റെ പണി നോക്കുകയാണ്. അതൊക്കെ മൂത്തതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് ഒന്ന് കർമൂസ ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇനി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ സംഭവം. വറ്റൽമുളകൊക്കെ ഇട്ടുകൊണ്ട് ഉപ്പേരി നല്ല സെറ്റാണ്. കർമൂസ ഉപ്പേരി തന്നെ എന്താ എന്നുണ്ടാക്കണമെന്ന് ചോദിക്കണ്ട, കാരണം അവിടെ കർമൂസ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളം ഒന്നും ഇടാത്തൊരു സംഭവം കിട്ടുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അതുകൊണ്ട് നമ്മൾ പീടികയിൽ നിന്ന് വല്ലാതെ വാങ്ങില്ല, ഇതൊക്കെ തന്നെ സെറ്റാക്കിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരവി വെച്ചിന് കേട്ടോ. ഇനി ആ തേങ്ങ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മളെ കർമൂസ ഉപ്പേരി സെറ്റ് റെഡി ആയിട്ടോ, സൂപ്പറായേ. ഇത് നല്ല ടേസ്റ്റ് ആട്ടോ, ഇങ്ങനെ കാണും പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് ആ തേങ്ങ ഒന്ന് വേവിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് കേട്ടോ.
അപ്പോൾ ഉള്ളി ഇതാ ഒക്കെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗ്രേവി കൂട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ കറി. അപ്പന് കുറച്ച് ഗ്രേവി വേണം, അങ്ങനെ വറ്റിയിട്ടുള്ള ഫ്രൈ ഇഷ്ടമല്ല, കുറച്ച് ഗ്രേവി ആയിട്ടുള്ള ഫ്രൈ ആണ് കേട്ടോ ഇവിടുത്തെ അപ്പന് ഇഷ്ടം. അപ്പോൾ അതുപോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ വേവുണ്ട് സംഭവം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നിങ്ങനെ ഇളക്കി കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ കുഞ്ഞില്ലി മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി അതിലേക്ക് വന്നോട്ടെ വിചാരിച്ചിട്ടാണേ. അപ്പോൾ നമ്മൾ ഉപ്പേരി ഇവിടെ റെഡി ആയിന് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് വേറെ പാത്രത്തിലേക്ക് ആക്കി വെക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി മുറ്റമൊന്നും അടിച്ചു വരണം, മഴയൊന്ന് കുറഞ്ഞിന് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റത്തേക്കൊന്ന് ഇറങ്ങി വന്നതാണേ. അപ്പം കുറച്ച് ഇലകൾ മാത്രം വീണ് കിടക്കുന്നുണ്ട്. ആ ഇലകളൊക്കെ ഒന്ന് തോണ്ടി തോണ്ടി അടിച്ച് വാരിയെടുക്കണം. അപ്പോൾ ഞാൻ പോണ വീടിൻ്റെ മുറ്റമാണ് കേട്ടോ അത്. മുറ്റത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഞാനൊരു ദിവസം ആ വീടും കാണിക്കേ. എല്ലാവർക്കും വീടൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് സ്വാതന്ത്ര്യമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, അവർക്ക് വീഡിയോ എടുക്കണതിനോടൊന്നും എതിർപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇതാ നേരെ നോക്കിയാൽ റോഡാണ് കേട്ടോ, മെയിൻ റോഡാണ്. വീടിൻ്റെ കൊലായിന്ന് നോക്കിയാൽ മെയിൻ റോഡ് വരെ കാണാം. അതിൻ്റെ അടുത്തൊരു പഞ്ചായത്തുണ്ട്, റേഷൻ കട ഉണ്ട്, ബാങ്ക് ഉണ്ട്, അക്ഷയ ഉണ്ട്, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഞങ്ങളെ നാട്ടിൽ തന്നെയാണ് കേട്ടോ ഇത്. ഞങ്ങളെ പഞ്ചായത്തൊക്കെ ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോഴും ഈ വീട് കാണാം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള മാവുമ്മലൊക്കെ മാങ്ങ ഉണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് മാങ്ങയൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇതൊക്കെ പഴുത്താൽ എല്ലാവർക്കും തിന്നാം എന്നുള്ളൊരിതിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നും പറയുന്ന പോലെ തന്നെ പറയാണ്. ഇത് അടുക്കളൊക്കെ നല്ല വൃത്തിയാക്കി ഞാൻ പോവാൻ വേണ്ടി റെഡി ആയിട്ടോ. അപ്പോൾ 2 പഴുത്ത മാങ്ങ ഉണ്ട്, കുറച്ച് കറിയും ഉണ്ട് കേട്ടോ. മക്കൾക്ക് വേണ്ടിയിട്ട് ചേച്ചി തന്നതാണ്. അപ്പോൾ ഇന്ന് ഇത് മാത്രം കൊണ്ട് വീട്ടിൽ പോവണം. ഇതാണ് എനിക്ക് ഇന്നത്തെ ഗിഫ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബായ്.